വെണ്ടയ്ക്ക ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് അത് വെണ്ടയ്ക്ക എങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. ഗ്യാസ് കത്തിക്കുക, ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഗ്യാസ് കത്തിക്കുക. എന്നിട്ട് വെണ്ടയ്ക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് വറുത്ത ശേഷം നമുക്കൊന്ന് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിടാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ നുറുക്കി വെച്ച ഇതിൻ്റെ വെണ്ടയ്ക്കയുടെ ഈ ഒരു വഴുവഴുപ്പുണ്ടാവില്ല. കുറച്ച് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ മതി. നന്നായിട്ട് വറുത്ത് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെക്കാം. നന്നായിട്ട് വറുത്ത് കൊടുത്ത ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, അത് ഒരു വഴുവഴുപ്പൊന്നും ഇതിലില്ല. നേരത്തെ കട്ട് ചെയ്ത് വെച്ചാൽ മതി, അതിൻ്റെ വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ സാധാരണ മുളക് പൊടി ഉള്ളിയൊക്കെ ഇട്ട് വെക്കുന്നതിനെക്കാട്ടിലും നന്നായിരിക്കും. വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. വെണ്ടയ്ക്കൊക്കെ ഒന്ന് വറന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മോരിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, മോരൊഴിച്ചിട്ട് കഴിക്കാം, രസത്തും രസം പരിപ്പ് കറിയൊക്കെ ഉള്ളപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ കൂടെയൊക്കെ നന്നായിരിക്കും. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കേട്ടോ, അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക വറവൽ റെഡിയായി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സൂപ്പറായിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.